Shri P C George, ഇന്നലെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട 3 പോയിന്റ്. ഒന്ന്, ഇസ്ലാം മതത്തിലേക്ക് ക്രിസ്തു മതത്തിൽ നിന്ന് നിർബന്ധിത മതപരിവർത്തനം നടക്കുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. രണ്ട്, പ്രണയക്കുരുക്കിൽപ്പെടുത്തി പെൺകുട്ടികളെ തീവ്രവാദ സംഘടനകളിലേക്ക് കൊണ്ടുപോകുന്ന ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. മൂന്ന്, Narcotic Jihad ഇന് അടിസ്ഥാനമില്ല. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചർച്ച സംഘടിപ്പിച്ചിരുന്നു. CPM തന്നെ അവരുടെ ഒരു കൈപ്പുസ്തകത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് പെൺകുട്ടികളെ തീവ്രവാദ സ്വഭാവത്തിലേക്ക് ബോധപൂർവം വഴിതിരിച്ചു വിടുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് CPM തന്നെ വ്യക്തമാക്കിയതാണ്. മുഖ്യമന്ത്രിയുടെ ഈ നിലപാട് മാറ്റത്തിന് പിന്നിലെ കാരണം എന്താണ്? മുഖ്യമന്ത്രി ഇന്നലെ കുറേ ഡേറ്റയൊക്കെ അവതരിപ്പിച്ചു. അതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ ശ്രീ P C George?
ഇതുപോലൊരു നുണയൻ കേരള സംസ്ഥാനത്ത് ഉണ്ടായിട്ടില്ല എന്നാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. ആ വാക്ക് പറയേണ്ടി വന്ന ദുഃഖമുണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയെ പറ്റി. നമ്മുടെ ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ അതുപോലെ പ്രിയനായ നമ്മുടെ ജയശങ്കറും ഒക്കെ പറഞ്ഞ് കേട്ടല്ലോ നമ്മൾ. വളരെ സത്യസന്ധമായിട്ടല്ലേ ജയശങ്കർ പറഞ്ഞത്? വളരെ സത്യസന്ധമായ കണക്കല്ലേ ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ ഇവിടെ വെച്ചത്? ഇനി ഇതെന്താ തെളിവ് വേണ്ടേ കൂടുതൽ? എനിക്ക് മനസ്സിലാത്ത ഒരു കാര്യം, പിണറായി വിജയൻ എന്തും പറയാം, എന്ത് വിവരക്കേടും പറയാം. ഞാൻ എന്റെ ഒരു സങ്കടം കൂടെ ഞാൻ പറയാം. ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു അച്ഛന്റെ വേദന ഇപ്പൊ കേട്ടല്ലോ നമ്മൾ. അദ്ദേഹത്തിന് മനസ്സ് പടയ്ക്കുക, മകൾ പഠിച്ചു. ഇന്നലെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന കേരളത്തെ അറിയപ്പെടുന്ന ഒരു സിനിമ സീരിയൽ നടൻ ഇവിടെ വന്നു. അദ്ദേഹം വേദനയോട് പറഞ്ഞ ഒരു സംഭവം കൂടെ പറയാൻ ആഗ്രഹിക്കുക. അദ്ദേഹത്തെ മക്കള് 4 പെൺമക്കളാണ്, 4 സുന്ദരികളായ പെൺകുഞ്ഞുങ്ങൾ. ഒരു ദിവസം രാത്രി ഒരുത്തൻ വരുന്ന തലമുടിയെല്ലാം നീട്ടി ഒരുത്തൻ ആ ഗേറ്റ് റോഡിനോട് ചേർന്ന ഗേറ്റ് നിന്ന് ഗേറ്റിട്ട് ഭയങ്കരമായിട്ട് അടിക്കുക. ഉടനെ മോളിൽ നിന്ന് ഈ ഇദ്ദേഹം നമ്മുടെ കൃഷ്ണകുമാർ പറഞ്ഞു, എന്താ ബഹളം എന്താ അവിടെ എന്ന് ചോദിച്ചു. വാതിൽ തുറക്കണമെന്ന് പോയി ബഹളം. അപ്പം താഴത്തെ നില കുഞ്ഞുങ്ങള് പെൺകുട്ടികളല്ലേ, വാതിൽ തുറന്നിരിക്കുക, പെൺകുട്ടികളെല്ലാം പ്രായ പെൺകുട്ടികളാ. ഇവൻ അപ്പം ഇവള് പോടാ പോടാന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു കൃഷ്ണകുമാർ. ഇവൻ നേരെ മതിയാടി അകത്ത് മതിയോ അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേന് പെണ്ണുങ്ങൾ വേഗം കഥ കടച്ചു. പെണ്ണുങ്ങൾ കഥ കടച്ച് കുറ്റിയിട്ടപ്പോഴത്തേക്ക് ഇവൻ കഥ ചവിട്ടി പറിക്കുക. അത് അച്ഛനുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ റൗഡിസം നടത്തുകണവൻ. അപ്പൊ നാട്ടുകാരെല്ലാം ഓടിക്കൂടി കൈകാര്യം ചെയ്തു. പോലീസ് വിളിച്ച താമസമാണ്, നമുക്കറിയാം. Love Jihad എന്ന് പറഞ്ഞാൽ പോലീസ് വലിയ തമാശ. നമ്മുടെ പോലീസിന്റെ ഗുണം അത്, അങ്ങനെ ഒരു ഗുണം ഏതായാലും പോലീസുകാരൊന്ന് ചുവന്നുകൊണ്ട് പോയി. എന്താ രസം എന്നറിയോ? ഇപ്പൊ അവൻ എവിടെയെന്നറിയോ? അവനെ പറ്റി വേറെ രസം കൂടെ. ഇവനെ അവിടെ കൊണ്ടുപോയി കഴിയുമ്പം മലപ്പുറംകാരനാണ്.
ഒരു നമ്മുടെ മുസ്ലിം എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല, Love Jihad എന്നും പറയുന്നില്ല, ഒരു താലിബാനിസ്റ്റ് അവൻ. അർത്ഥം വിവരം മനസ്സിലായി. അവന് നല്ല കഞ്ചാവാണ്, മനസ്സിലായോ? ഉടനെ അവന്റെ അച്ഛനെ വന്നു, അച്ഛനെ കൊണ്ട് പോലീസ് അവനെ വിട്ടേച്ചു. പോരെ, എന്തെളുപ്പം. നാട്ടുകാർ 10 തൊഴിൽ കൊടുത്തോണ്ട് അവൻ അതെങ്കിലും മിച്ചം. ചേട്ടനെ വിളിച്ചു, ഇതെന്താണെന്ന് അറിയണ്ടേ? ചേട്ടൻ പറഞ്ഞ് അവനെ 9 മാസമായിട്ട് എനിക്ക് യാതൊരു വിവരമില്ല, അവൻ ഇപ്പൊ വന്ന് കൂടിയിട്ടുണ്ടെന്ന് അറിയില്ല, ഇവൻ ഇങ്ങനെയാണ്, ഇവൻ മദ്യം മയക്കപ്പെടുത്ത കഴിഞ്ഞ. എന്നിട്ട് ആ ചേട്ടൻ വേറൊന്നും, അങ്ങനെ ഒരു നല്ല മുസൽമാൻ, അദ്ദേഹം ഒരു സത്യം പറഞ്ഞു, ഇവൻ ഡൽഹി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തി, അവൻ എന്തിനു വേണ്ടി ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു ആർക്കും അറിയത്തില്ല. അതായത് ISI ഭീകരവാദിയായിരിക്കും അവൻ. അവനാണ് വന്ന് സ്വന്തം നമ്മുടെ സിനിമാടനാണ് കൃഷ്ണകുമാർ, അങ്ങേരുടെ വീട്ടിൽ കയറി ചെയ്ത കഴിഞ്ഞ ദിവസം. ഒന്ന് ആലോചിച്ച്, നമ്മുടെ ചാനൽ മാന്യന്മാരൊക്കെ ഇറങ്ങിയിരിക്കുക, ഒന്നും ഇല്ലെന്നും പറഞ്ഞു. പിണറായി വിജയൻ ആരാ? ഞാൻ ചോദിക്കട്ടെ, SDP എന്ന് പറയുന്ന ഗുണ്ടകൾ, മഹാരാജാസ് കോളേജിലെ അഭിമന്യു എന്ന് പറയുന്ന SFIയുടെ യൂണിറ്റ് പ്രസിഡന്റ് SC വിഭാഗത്തിൽപ്പെട്ട SC പയ്യനെ SDPയുടെ 18ഓളം ഗുണ്ടകൾ ചേർന്ന കുത്തിക്കൊന്നു. സ്വന്തം സംഘടനയിൽപ്പെട്ട പാർട്ടിയിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ പട്ടികജാതിക്കാരനെ കൊല ചെയ്തിട്ട് നാളിതുവരെയായിട്ട് പിണറായി മുഖ്യമന്ത്രിയാന്ന് ഓർത്തോണം, ഒരൊറ്റ പ്രതി അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ചോദിക്കുമ്പോ അങ്ങനെ മുഖം മാറുക. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ SFIയുടെ യൂണിറ്റ് പ്രസിഡന്റിന് പട്ടികജാതിപ്പെട്ട ഈ പയ്യന്റെ അനുഭവം ഇതാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള ജനങ്ങളുടെ പിന്നെ അനുഭവം എന്താണെന്ന് ആലോചിച്ചു. ഒരെണ്ണത്തിനെ അറസ്റ്റ് ചെയ്യുന്നില്ല, അവനൊക്കെ അതിലെ തിമില കളിച്ച് നടക്കുക. ജീവിക്കാൻ വേണ്ടി സംഘടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഉപദ്രവം ക്രിസ്ത്യാനിയോടെന്ന് നമ്മൾ വിചാരിക്കും, തെറ്റാണ്, ഹൈന്ദവരോടാണ്. ഹൈന്ദവ മതവിശ്വാസികൾ പ്രത്യേകിച്ച് ക്രിസ്ത്യാനിയുടെ പള്ളിയെങ്കിലും ഒരു ഒരു പള്ളി അച്ഛന്മാരെങ്കിലും ഹൈന്ദവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനെ ഒരു പ്രത്യേക സെറ്റപ്പ് ഇല്ലാത്തപ്പോൾ എന്തും ആകാം എന്നതിൽ ഈ പാവപ്പെട്ട ഹൈന്ദവ കുടുംബങ്ങളിലാണ് ഇവന്മാരെ കടന്നുകയറ്റി. ഇപ്പോ ഇവിടെ വാഗമണ്ണിൽ നിന്ന് ഇവിടെ പിടിച്ചു മയക്കുമരുന്നിന്റെ ബഹളം അതിനകത്ത് മനസ്സിലാക്കി പിടിച്ചു. 20 ആണുങ്ങൾ, 21 പെണ്ണുങ്ങൾ. ആ 20 പേരും നമ്മുടെ ഈ താലിബാനികൾ. പെണ്ണുങ്ങളുടെ പിള്ളേരുള്ള വൃത്തികെട്ടവന്മാരാ, അതാ രസം. പെണ്ണുങ്ങൾ 21-ൽ 21 കല്യാണം കഴിയാത്ത കൊച്ചു കോളേജ് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ. ആ 21-ൽ 16 ഹൈന്ദവ സഹോദരിമാർ. അവിടുന്ന് മയക്കും മദ്യമയക്കും ചഞ്ചാവും ഒക്കെ പിടിച്ചു. പിടിച്ചെന്ന് പത്രത്തിൽ വന്ന് പിന്നെ ഇതുവരെ വന്നിട്ടില്ല. എവിടെ പോയി? അതൊക്കെ മുക്കി. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, 21,000 കോടി രൂപയുടെ മയക്കുമരുന്നും മദ്യം കൂടുതലേ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഒരു കപ്പലെന്ന് ഈയിടെ ഗുജറാത്തിൽ പിടിച്ചത് എന്തി? അഫ്ഗാനികൾ 7 എണ്ണത്തെ പിടിച്ചിട്ടുണ്ടല്ലോ. അതിനടുത്ത ദിവസം 290 കോടി രൂപയുടെ മയക്കുമരുന്ന് ഇറാൻ കപ്പൽ പിടിച്ചില്ലേ?
ഇങ്ങനെ പിടിച്ചെന്നറിയും, പിന്നൊന്നും അറിയില്ല. NIA റിപ്പോർട്ടുണ്ട്, കേരളത്തിലെ വെച്ച് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. NIA report കൊടുത്താൽ മതി. ഈ കഴിഞ്ഞ 3 വർഷം കൊണ്ട് അവർ തന്നെ നേരിട്ട് പരിശോധിച്ച ഈ വൃത്തികെട്ട പ്രേമിച്ചു കൊണ്ടുവന്ന ജിഹാദിന്റെ 300ഓളം കേസുകൾ അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുക. ഇന്ന് ഞാൻ കോട്ടയം പ്രസ് ക്ലബിൽ കൊടുത്തിട്ടുണ്ട് അതിന്റെ കോപ്പി മുഴുവൻ, കോട്ടയം പ്രസ് ക്ലബിൽ. ഇവിടെ പിണറായി വിജയൻ പറഞ്ഞു ഒന്നുമില്ലെന്നല്ലേ, അതിന് കണക്കൊക്കെ ഇന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട് പത്രസമ്മേളനത്തിൽ. നിങ്ങൾ അതിന്റെ കോപ്പി എടുത്താൽ ബാക്കി കിട്ടും. വേറെ രസം എന്താണെന്നറിയോ, പിണറായി പറയുന്നത് എവിടെ എവിടെ ഏത് പെണ്ണിനെ കൊണ്ടുപോയി? പിണറായിക്ക് ഞാൻ പോട്ടെ, ഞാൻ മാന്യത വിടുന്നില്ല. ഒരു കാര്യം ഓർക്കണം, ഇത് 18 വയസ്സ് കഴിഞ്ഞ റെക്കോർഡാണ് ചോദ്യം പിണറായി ചോദിക്കുന്നത്. 20 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികളെ ഇവിടുന്ന് വീട്ടിൽ വിളിച്ചിറക്കിക്കൊണ്ടുപോയി മതം മാറ്റി കൊണ്ടുപോയി കല്യാണം കഴിച്ചെന്ന് വരുത്തി പറ്റുമെങ്കിൽ ഒന്ന് പ്രസവിപ്പിക്കുക. അത് കഴിഞ്ഞ് താലിബാനി കൊണ്ട് താലിബാനിലെ ഈ താലിബാനിസ്റ്റുകൾക്ക് വ്യഭിചാരം ചെയ്യാൻ കൊണ്ട് കൊടുക്കുന്ന വൃത്തികെട്ട നടപടിയെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായിക്കല്ല ലോകത്താർക്കും ന്യായീകരിക്കാൻ. അതിന് റെക്കോർഡ് എവിടാന്ന് ചോദിക്കുന്നത്? ഞാൻ ഇമ്മാരല്ല. വേറെന്നറിയാവോ, ഞാൻ ഈയിടെ കണ്ടപ്പോഴാ നമ്മുടെ പഞ്ചാബിൽ നിന്ന് കുറെ തീവ്രവാദികളെ പിടിച്ചു, മലയാളി ഉൾപ്പെടെ. അവന്മാരെ വിളിച്ചപ്പോ അവന്മാരുടെ ജനേന്ദ്രി ഉൾപ്പെട്ട ഭാഗം ഇരുമ്പ് മറക്കകത്താ. അതിനെപ്പറ്റി ചോദിച്ചോ എന്നാന്നറിയോ, ഇവിടുന്ന് തീവ്രവാദത്തിൽ ബോംബിട്ട് സ്വയം കത്തിച്ചേറും. പക്ഷെ ഈ ഭാഗം മാത്രം അവിടെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വെച്ചിരിക്കുക. ഇത് അവിടെ വേണമെന്ന്. അവിടെ 72 കൂറിമാരുണ്ട്, അവർക്ക് വേണ്ടി വെച്ചിരിക്കുകയും. ഇതൊക്കെ എഴുതി ഞാൻ ഉത്തരവാദിത്തോടെ ഞാൻ പറയുന്നു ഓർത്തോണം, ബാക്കി ഞാൻ പറയാത്ത ക്ഷമിക്കുക. ഇത് എവിടെ പോവും? നമ്മുടെ പെണ്ണുങ്ങളെ, നമ്മുടെ സഹോദരിമാരെ ഇങ്ങനെ പിടിച്ചോണ്ട് പോയിട്ട് ഒന്നുമില്ല എന്ന് പറയും പിണറായിക്കല്ല ലോകത്തറക്കിൽ പറ്റും.